എങ്കിൽ പിന്നെ ഏറ്റവും വലിയ വരുമാന സ്രോതസ് കടമെടുക്കലാണ്. അപ്പൊ കടമെടുക്കുകയും മദ്യപാനത്തിലൂടെയും ചൂതുകളിയിലൂടെയും പണമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനെ സമൂഹത്തിൽ എങ്ങനെയാണ് നമ്മൾ വിശേഷിപ്പിക്കുക? നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുക? എന്നാൽ ഇതേ മദ്യപാനവും ഇതേ ചൂതുകളിയും ഇതേ കടം വാങ്ങലും ഒരു ഗവൺമെന്റാണ് ചെയ്യുന്നതെങ്കിൽ ആ ഗവൺമെന്റിനെ നാം എങ്ങനെയാണ് വിളിക്കേണ്ടത്? എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത്? അപ്പോൾ അപ്രകാരമുള്ള ഒരു ഗവൺമെന്റ് ഒരു സമൂഹത്തെ മുഴുവൻ തടവറയിലിട്ടുകൊണ്ട് ഭരിക്കുകയാണ്. നമ്മൾ ഓർക്കണം, ഈ ലോകത്ത് അൻപത്തിയാറ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുണ്ടായിരുന്നു. അതിൽ അൻപത്തിയൊന്ന് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും പാടെ തകർന്നു വീണു, കമ്മ്യൂണിസത്തെ ദൂരെ വലിച്ചെറിഞ്ഞു. ഒരൊറ്റ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തെ കാണിക്കാൻ പറ്റുമോ സാമ്പത്തികമായി രക്ഷപ്പെട്ടു എന്ന് പറയാൻ? അപ്പോൾ ആ തരത്തിൽ ലോകം പരിത്യജിച്ചു കഴിഞ്ഞ കാലഹരണപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രത്തെ ഇന്നും വളരെ പ്രതീക്ഷയോടുകൂടി പി ആർ പ്രോഗ്രാമുകളിലൂടെ അവതരിപ്പിക്കുന്നതിന്റെ മിടുക്കുകൊണ്ട് മാത്രം അവശേഷിക്കുന്ന ഇന്ത്യയുടെ ഒരു ശതമാനം മാത്രം ഭൂവിസ്തൃതി വരുന്ന കേരളത്തിൽ രണ്ടര ശതമാനം ഇന്ത്യയുടെ ജനസംഖ്യയെ തടവിലിട്ടുകൊണ്ടാണ് ഇവിടുത്തെ ഭരണകൂടം ഈ കിരാതമായ ഭരണം നടത്തുന്നത്.
ഇത് ജനങ്ങളോടൊന്ന് വിളിച്ചു പറയാൻ ധൈര്യമുള്ള വളരെ കുറച്ച് ആളുകളെ നമ്മുടെ സമൂഹത്തിലുള്ളൂ. എന്തുകൊണ്ടാണ് പറയാത്തത് എന്നറിയാമോ? എതിർഭാഗത്ത് പ്രധാനപ്പെട്ട വില്ലന്മാർ മത മതമായതുകൊണ്ട്. ഈ മതവിശ്വാസികൾ ഏത് രൂപത്തിലാണ് കടന്നാക്രമിക്കുന്നത് എന്ന് കണ്ടില്ലേ? ഒരാള് മതത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി അതിനെക്കുറിച്ച് എന്തെങ്കിലും അതിന്റെ ഒരു നെഗറ്റീവ് സൈഡ് പറഞ്ഞാൽ ഈ രൂപത്തിൽ ഇവര് പൊതിരെ വരികയാണ് സംഘങ്ങളായി തെറി പറയാൻ. ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ മതം തന്നെയാണ് വീണ്ടും പ്രതിസ്ഥാനത്താകുന്നത് എന്ന് ചിന്തിക്കാൻ മദ്രസ ബുദ്ധി കൊണ്ട് ഇവർക്ക് കഴിയുന്നില്ല. ഒരു മുഹമ്മദീയൻ എങ്ങനെയായിരിക്കും, ഒരു മുസ്ലിമിന്റെ കൾച്ചർ എന്തായിരിക്കും, ഒരാളെ കുറിച്ചിട്ടല്ല നമ്മൾ ഈ പറയുന്നത്. ഇന്ന് വന്ന ഏതാണ്ട് നാനൂറ്റി ഇരുപതോളം കമന്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഒക്കെയും തെറിവിളികളാ. എന്തിന്? ഇവരുടെ ഫ്രസ്ട്രേഷൻസ്, ഇവരുടെ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് ആണ് ഒന്നാമത്. പിന്നെ ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് ഒരു സ്ത്രീ ഇസ്ലാമിനെ കുറിച്ച് പറയുക എന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം മിണ്ടാൻ പറ്റില്ല, പിന്നെ സഹിക്കാൻ പറ്റില്ല ഇവർക്ക്. ഈ പറയുന്ന വസ്തുതകളെ അംഗീകരിക്കാൻ ഇവർക്ക് സാധിക്കാതെ പോകുന്നതിന്റെ കാരണവും ഇത് തന്നെയാണ്. പക്ഷേ നമ്മുടെ ശ്രമഫലമായി നല്ലൊരു വിഭാഗം ആളുകൾക്ക് വെളിവ് വെച്ചിട്ടുണ്ട്. അവർ ആ വെളിവ് വെച്ചിട്ട് അവരുടെ തന്നെ സമുദായത്തെ സംസ്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഞങ്ങളുടെ പള്ളികളിൽ എന്താണ് പഠിപ്പിക്കേണ്ടത്, വേദപാഠം പഠിപ്പിക്കേണ്ടത്, കുർബാന ചെല്ലേണ്ടത്, സിനിമ കാണിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ബിഷപ്പാണ്. ഈ കേരളത്തിലെ പള്ളികൾ ഇവിടുത്തെ പഴയ ഹിന്ദു രാജാക്കന്മാരും നാടുവാഴികളും ദാനം ചെയ്തും ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയതുമായ സ്ഥലത്ത് ഞങ്ങളുടെ കാരണവന്മാർ ഈ രണ്ടായിരം വർഷം കൊണ്ട് കെട്ടിപ്പടുത്തതാണ്. വളരെ കൃത്യമായിട്ട് പറയുന്നു, വി ഡി വി ഡി സതീശന്റെയോ അദ്ദേഹത്തിന്റെ അനുയായികളുടെയോ തന്തയുടെ വകയല്ല കേരളത്തിലെ പള്ളികൾ. അവിടെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളുടെ ബിഷപ്പ് തീരുമാനിക്കും. അതിനെ എതിർക്കാൻ കേരളത്തിലെ കോൺഗ്രസിനോ യു ഡി എഫിനോ ശക്തി ഉണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു, ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി നോക്ക്. അതായത് കേരളത്തിലെ പള്ളിയിൽ എന്ത് ചെയ്യണമെന്ന് ഇവിടുത്തെ ക്രിസ്ത്യാനികളും ബിഷപ്പും തീരുമാനിക്കും. ഒന്നുകൂടെ എടുത്ത് ഒന്നുകൂടെ ഉറപ്പിച്ച് പറയുന്നു, വി ഡി സതീശന്റെ തന്തയുടെ വകയല്ല പള്ളികൾ. അവിടുത്തെ ഒരു കാര്യത്തെ പറ്റി അയാൾക്ക് അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. അയാൾക്ക് എന്തെങ്കിലും ഗ്രീവൻസ് ഉണ്ടെങ്കിൽ നിയമപരമായിട്ട് അയാൾക്ക് നേരിടാം. അയാൾക്ക് എന്തെങ്കിലും ഗ്രീവൻസ് അക്കാര്യത്തിലുണ്ടെങ്കിൽ ഇയാൾ ഞങ്ങളുടെ പാലാ ബിഷപ്പിനെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതാ.
ഈ വി ഡി സതീശൻ പല അറസ്റ്റ് ചെയ്യിക്കാൻ ശ്രമിച്ചതാ, അത് നടന്നില്ല. ആദ്യമായിട്ട് സതീശനും പാർട്ടിയും മനസ്സിലാക്കുക, അമിത്ഷാ ഭരിക്കുന്ന ഹിന്ദുസ്ഥാനിലാണ് ഈ പള്ളി ഇരിക്കുന്നത്. അമിത്ഷാ ഭരിക്കുന്ന, അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുന്ന നരേന്ദ്രമോദി ഭരിക്കുന്ന ഹിന്ദുസ്ഥാനിലാണ് ഈ പള്ളി ഇരിക്കുന്നത്. അവിടെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളുടെ ബിഷപ്പ് തീരുമാനിക്കും. ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിനും ഇവിടുത്തെ ഹിന്ദു രാഷ്ട്രത്തിനും സമാധാനമായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം അവരുടെ പിന്തുണയോടെ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾ ചെയ്യും. അതേ സംബന്ധിച്ച് സതീശനും സതീശന്റെ ഇരുപത് സ്ഥാനാർത്ഥികളും വേവലാതിപ്പെടുവൊന്നും വേണ്ട. സതീശന്റെ ഇരുപത് സ്ഥാനാർത്ഥികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് കൃത്യമായിട്ട് ഇവിടുത്തെ ക്രിസ്ത്യാനിയും പള്ളിയും തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇവിടെ കേരളത്തിൽ നടന്നിട്ടുള്ള ലവ് ജിഹാദിൽ എല്ലാവരും പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് നാച്ചുറലി ഇടത് ഇടതന്മാരോ അല്ലെ ഇടതു മുന്നണിയാണ്. ഇതിന്റെ സത്യം അങ്ങനെയല്ല, അത് സഭയ്ക്കും അറിയാം. കാരണം ഈ ലവ് ജിഹാദും ഇതുപോലത്തെ പരിപാടികളുടെ എല്ലാം തലതൊട്ടപ്പന്മാർ ഇതിനെല്ലാം പിന്തുണ കൊടുത്തിരിക്കുന്നതും ഇവിടുത്തെ കോൺഗ്രസും യു ഡി എഫും ആണ്. ഇന്നലെ ഒരു പ്രകടന പത്രിക ഇറങ്ങി ഇവരുടെ നേതാവിന്റെ, സ്നേഹത്തിന്റെ കട തുറക്കും, സ്നേഹിക്കാനുള്ള അവകാശം കൊടുക്കും, ഈ ലവ് ജിഹാദിന് നിയമപരമായ പ്രാബല്യം കൊടുക്കുമെന്ന് കോൺഗ്രസ് എഴുതി വെച്ചിരിക്കുകയാണ് സൂത്രത്തിൽ അതിന്റെ അകത്ത്. അപ്പൊ ഇത് അതുപോലെ സ്വവർഗഭോഗികൾക്ക് അംഗീകാരം കൊടുക്കും, ഇതൊക്കെയാണ് കോൺഗ്രസ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ്സുകാരോട് ഒരു കാര്യം പറയാം, നിങ്ങൾ ഇന്ദിരാഭവനിലെ കാര്യം നോക്കിയാൽ മതി, നിങ്ങൾ ഇന്ദിരാഭവനിലെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഇവിടുത്തെ പള്ളിയുടെ കാര്യം എന്താണെന്ന് ബിഷപ്പ് തീരുമാനിക്കും. ഒരു രീതിയിലുള്ള ഇന്റർഫിയറൻസും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇന്റർഫിയറൻസും ഞങ്ങൾ ടോളറേറ്റ് ചെയ്യില്ല, അത് നടക്കത്തുമില്ല. അത് ആദ്യം മനസ്സിലാക്കിക്കോളാം. വെല്ലുവിളിക്കുന്നത് ഇതൊക്കെ എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ് കോൺഗ്രസും സതീശനും കൂടെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? ഇവരൊക്കെ ആരാണ് ഈ കോൺഗ്രസ്സുകാർ? ഞങ്ങൾ റബ്ബർ വെട്ടുമ്പോഴും കുരുമുളക് വിൽക്കുമ്പോഴും ഞങ്ങൾ എന്തെങ്കിലും ലാഭം ഉണ്ടാക്കുമ്പോൾ അതിന്റെയൊക്കെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് പിരിവ് വാങ്ങിച്ചുകൊണ്ടിരുന്നവന്മാരായി കോൺഗ്രസ്സുകാർ. അതായത് നമ്മുടെ എന്താണ് ഇടുക്കി ഒരു മലയാള പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വെറും എച്ചുകൾ വെറ്റന്മാരും എന്ന് പറയാണ് ഈ ബിഷപ്പ് ചെയ്തത് തെറ്റായി പോയി, പാലാ ബിഷപ്പ് ചെയ്തത് തെറ്റാണ്, ഇടുക്കി ബിഷപ്പ് ചെയ്തത് തെറ്റാണെന്ന്. എന്താണ് കോൺഗ്രസിനെ ഒന്നും ഞങ്ങളൊരു പാർട്ടിയായിട്ട് പോലും കാണുന്നില്ല, ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് പോലും കാണുന്നില്ല ഇതിനെ. കാരണം ഇവർ ഇവരുടെ വിചാരം ക്രിസ്ത്യാനിയെ പേടിപ്പിച്ചാൽ ക്രിസ്ത്യാനി അങ്ങ് പേടിച്ചോളും, ക്രിസ്ത്യാനിയെ വരട്ടിയാൽ ക്രിസ്ത്യാനി അങ്ങ് വരട്ടിക്കോളും, ബിഷപ്പ് കൂട്ടിക്കേറിക്കോളും എന്നൊക്കെയാണ്. അതൊന്നുമല്ല, ഇത് പാകിസ്ഥാന്റെ ചൈനയുടെ ഭാഗമൊന്നുമല്ല. ഈ കേരളം എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാന്റെ ഭാഗമാണ്. അതിന്റെ അതിന്റെ ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാജിയാണ്. ഒന്നുകൂടെ ഉറപ്പിച്ച് പറയുന്നു, പള്ളിയുടെ മേത്തുള്ള ഒരു ഇന്റർഫിയറൻസിനും കോൺഗ്രസ്സുകാരോ യു ഡി എഫുകാരോ ഇന്ത്യ അലയൻസുകാരോ ശ്രമിക്കേണ്ട ആവശ്യമില്ല. അത് കാരണം അത്രയ്ക്ക് വേദനാജനകമായ പ്രസ്താവനയാണ് ഈ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഭാഗത്തുനിന്നും കുറെ കാര്യങ്ങൾ ഉണ്ടാകുന്നത്. ഇവർ വിചാരിച്ചിരിക്കുന്നു, കോൺഗ്രസ് വിചാരിച്ചിരിക്കുന്നു ഇവരുടെ കൂടെ കുറെ ജിഹാദികളോ ആരൊക്കെയോ കൂടെ കൂടിയിട്ടുണ്ട്, ആ ഒത്തിരി അങ്ങോട്ട് ചെയ്തു കളയാൻ ക്രിസ്ത്യാനിറ്റി എന്നുള്ളതാണ്. അതിനൊക്കെ സംരക്ഷണം കൊടുക്കാൻ പറ്റിയ ഗവൺമെന്റാണ് കേന്ദ്രത്തിൽ ഇപ്പൊ ഇരിക്കുന്നത്. കണ്ടല്ലോ, സെപ്റ്റംബർ ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ ഐ എ വന്ന മെയിൻ പുള്ളികളെയൊക്കെ പൊക്കിക്കൊണ്ട് പോകുന്നത്. ഇവിടെ ഇവിടെ അവല് മലര് കുന്തിരിക്കുമെന്നും പറഞ്ഞ് എല്ലാവരും തട്ടിക്കളയുമെന്ന് പറഞ്ഞവരെ എല്ലാം പൊക്കിക്കൊണ്ട് പോകുന്നു, എൻ ഐ എ പൊക്കിക്കൊണ്ട് പോകുന്നത് കണ്ടല്ലോ. ആർക്കെങ്കിലും ജാമ്യം കിട്ടിയോ? ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. അതുകൊണ്ട് വിരട്ടും വിലപേശലും ഒന്നും ഇങ്ങോട്ട് വേണ്ട. കോൺഗ്രസിന് എന്തെങ്കിലും ജിഹാദി ഫണ്ടോ ടെറർ ഫണ്ടോ പാകിസ്ഥാൻ നോട്ടോ വല്ലതും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വെച്ച് ബിരിയാണിയൊക്കെ തിന്ന് കഴിഞ്ഞോളുക.
ജനങ്ങൾക്ക് വെളിവ് വെച്ചു, ജനങ്ങൾക്ക് ബോധം വെച്ചു. ക്രിസ്ത്യാനികൾക്കാണെങ്കിലും ഹിന്ദുക്കൾക്കാണെങ്കിലും മതേതരന്മാർക്കാണെങ്കിലും ഒക്കെ വെളിവ് വെച്ചു. അവരൊന്ന് മനസ്സിലാക്കുന്നു നമ്മുടെ രാജ്യം ആരുടെ കരങ്ങളിലാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ഇത്തരം വസ്തുതകൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്താൽ പോലും നിശബ്ദമായി നിൽക്കേണ്ടവരല്ല എന്നവർ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നമ്മൾ പ്രതിരോധിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളോട് നമ്മൾ കൃത്യമായ രൂപത്തിൽ പ്രതികരിക്കണമെന്ന് മനസ്സിലാക്കുന്നു. ഇത് ഞാൻ മാത്രമല്ല, ഒരുപാട് മുസ്ലിങ്ങൾ തന്നെ ഇസ്ലാമിനകത്ത് നിന്ന് ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണ് ഈ മതത്തിൽ അടങ്ങിയിരിക്കുന്ന വസ്തുതകൾ, എന്താണ് ഇതിനകത്തെ ജനാധിപത്യ രാഹിത്യം, എന്താണ് ഇതിനകത്തെ സ്ത്രീ വിരുദ്ധതകൾ, എന്താണ് ഇതിനകത്തെ മാനവിക വിരുദ്ധതകൾ, എന്തുകൊണ്ടാണ് ഇതിനെ നമ്മൾ പ്രതിരോധിക്കേണ്ടത്? അവർ തന്നെ പറയുന്നുണ്ടത്.
ഞാൻ ചരിത്രത്തിലെ ഒരു കൗതുകം നിറഞ്ഞ ഒരു ഒരു ലേഖനം കെ എൻ പണിക്കരിന്റെ വായിച്ചു. അദ്ദേഹം പറഞ്ഞത് മലപ്പുറത്ത് മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ ദിനത്തിൽ പതാക ഉയർത്താത്തത്. അതിന്റെ കാരണം എന്താ പറയുക? രണ്ടാണ് കാരണം. ഒന്ന്, തലേന്ന് വരെ പത്ത് മുഴം കത്തി കൊണ്ട് കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് പറഞ്ഞവർക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് കൊണ്ട് കൊടി ഉയർത്താൻ പേടി. നമ്പർ ടു, കർഫ്യൂ നിലനിന്നിരുന്നു. രാമസിംഹനെ കൊന്നതിന്റെ പേരിൽ. രാമസിംഹൻ എന്താ ചെയ്ത കേസ്? കിളിയമണ്ണിൽ ഉണ്ണിയിൽ എന്ന മനുഷ്യനും അദ്ദേഹത്തിന്റെ അനിയനും പോയിട്ട് കോഴിക്കോട് ആര്യസമാജത്തിൽ പോയിട്ട് ഹിന്ദുമതം ശരിയാണ് എന്ന് തോന്നിയപ്പോ അദ്ദേഹം ആ മതത്തിൽ പോയി ചേർന്നു. അദ്ദേഹത്തിന്റെ അനിയനെ ഒരു ബ്രാഹ്മണ സ്ത്രീയെ, കമല അന്തർജനം എന്ന ബ്രാഹ്മണ സ്ത്രീയെ അവർ കല്യാണം കഴിച്ചു കൊടുത്തു. സമാധാനമായിട്ട് കഴിഞ്ഞുകൂടുമ്പോ ഒരു രാത്രിയിൽ സകല സകല മഹല്ലുകളിലും കൂടിയാലോചിച്ചിട്ട് ഗൂഢാലോചന നടത്തിയിട്ട് ആ മനുഷ്യനെ ആ മനുഷ്യനെ അനിയനെ, രാമസിംഹനെ, നരസിംഹനെ, അദ്ദേഹത്തിന്റെ ഭാര്യയെ, അരിവെപ്പുകാരൻ അയ്യരെ ഒക്കെ കൂടി കൂട്ടക്കൊല ചെയ്യാൻ കീഴ്ക്കോടതി നാലു പേർക്ക് വധശിക്ഷ വിധിച്ചു. കൂട്ടമായി മലബാറിലെ സകല പള്ളികളിലും പിരിവ് നടത്തിയിട്ട് പോയി മദ്രാസ് ഹൈക്കോടതിയിൽ. പിരിവ് നടത്തിയത് കേസ് നടത്താനുള്ള ചെലവിന് മാത്രമല്ല, സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയിട്ടും പണം കൊടുത്തും പ്രലോഭിപ്പിച്ചിട്ടും കൂറുമാറാൻ വേണ്ടി കൂടിയാണ്. ഒറ്റ എണ്ണം സാക്ഷി പറഞ്ഞില്ല, ഒരു കുട്ടി സാക്ഷി പറഞ്ഞില്ല. ഭീതിയുടെ അന്തരീക്ഷം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മലപ്പുറത്ത് സ്വാതന്ത്ര്യം ആഘോഷിക്കാത്തത്.
എങ്ങനെയുണ്ട്? ഇപ്പോ ഇലക്ഷന് ജയിച്ചപ്പോ മലപ്പുറത്ത് പൊങ്ങിയ കൊടി ഏതാണെന്ന് നിങ്ങൾ കണ്ടോ? പാകിസ്ഥാന്റെ കൊടി. പാകിസ്ഥാന്റെ കൊടി ഈ കേരളക്കരയിൽ ഉയർത്തിപ്പിടിക്കുകയും ഹമാസിന്റെ നേതാവ് മലബാറിന്റെ മണ്ണിൽ നിന്നുണ്ടായ ഒരു വിർച്വൽ മീറ്റിംഗിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. എണ്ണമറ്റ രാജ്യങ്ങൾ തീവ്രവാദിയാണ് എന്ന് പ്രഖ്യാപിച്ച ഹമാസ് നേതാവായ ഖാലിദ് മിഷേലിന് കേരളത്തിൽ ഒരു സ്ഥാനമുണ്ട് എന്ന് മലബാറിന്റെ മക്കൾ കാണിച്ചു കൊടുക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. ഇനി ഞാൻ വേറൊരു ഇതും കൂടെ കാണിച്ചു തരാം. അമേരിക്കയിലാണ്, പാർലമെന്റിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, നോക്കണം. ഒരു സ്ത്രീ ഒരു കാര്യം പറയാൻ തുടങ്ങിയതേ ഉള്ളൂ, അപ്പോഴേക്ക് ഒരു ജിഹാദി ചാടി വീണ് എന്താ ചെയ്യുന്നത് നോക്കിക്കോ. മ്യൂസിക് ഉള്ളത് കൊണ്ടാണ് കേട്ടോ അവരുടെ പ്രസ് മീറ്റ് ഇടാത്തത്. ഇതാ ഇപ്പോ ഒരു ഇതാ ഇതാ അരയിൽ നിന്ന് കത്തിയെടുത്ത് കുത്തുവാണ് അവരെ. ഇവരെത്ര പേര് പണിപ്പെട്ടിട്ടും അയാളെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
കണ്ടോ എങ്ങനെയാണ് അയാളില്ല സിനിമ സ്റ്റൈലിലാണ് ചാടി വീഴുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോ. ജമ്പ് ചെയ്ത് ചാടുന്ന ചാട്ടം കണ്ടോ? സ്വന്തം രാജ്യത്ത് ഇവരുടെ മതം സ്ഥാപിക്കപ്പെട്ടപ്പോൾ നിലനിൽപ്പില്ലാതെ മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറേണ്ടി വന്ന ആളുകളാണ് പിന്നീട് അവിടെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവരെ എങ്ങനെ നമ്പണമെന്നാണ്. അപ്പോ ഇവരെ കുറിച്ച് ബോധവൽക്കരണം നൽ നൽകേണ്ടത് നമ്മുടെ ഒരു നിർബന്ധ ബാധ്യതയായി മാറുവാണ്. വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. ആരാണ് ഇവരെയൊക്കെ വളർത്തുന്നത്? ഭാവി പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്ന നമ്മുടെ പപ്പുമോൻ രാഹുൽ ഗാന്ധി, ഇദ്ദേഹം ജോഡോ യാത്രയിൽ കൂടെ കൂട്ടിയിട്ടുള്ള ഒരു രാജ്യസ്നേഹിയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
पाकिस्तान जिंदाबाद, पाकिस्तान जिंदाबाद, पाकिस्तान
ജോഡോ യാത്രയിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം ഉണ്ടായിരുന്നു.
जिंदाबाद। एक मिनट।
ആരാണൊപ്പമുള്ളതെന്ന് കണ്ടില്ലേ?
पाकिस्तान जिंदाबाद, पाकिस्तान।